ഏടേ, ഇതിന്റെ മണ്ടയിലങ്ങ് ഒന്നും ഇല്ലടേ, തള്ളയെല്ലാം മാറ്റി.
പിങ്കോ, നീ അതിനെ മണ്ടയ്ക്കൊക്കെ നല്ലോണം നോക്ക്. നിന്റെ അലമാരിയുടെ പുറത്തൊക്കെ നോക്കിട്ട് ഇറങ്ങിയാ മതി. ഇറങ്ങണ്ട, കേറ് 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 പിങ്കു. മമ്മി പറയുന്ന കേക്ക് പിങ്കു, കേറി നോക്ക്. അലമാരിയുടെ മണ്ടയ്ക്കായിരിക്കും ചിലപ്പോ അമ്മച്ചി ഒളിപ്പിച്ച് വെച്ചേക്കുന്നത്. ഏ, ഈ മഴ ഇതെന്തെങ്കിലുമൊക്കെ കുറിച്ചോണ്ടിരിക്കണത് എനിക്ക്.
നിങ്ങൾക്ക് വല്ലതും കൊടുക്കണമെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് മണ്ടയ്ക്ക് കയറി നോക്ക്. ഇവിടെ ഒന്നും ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലയോ? എന്ത് പോയത് എന്നെ എന്തിനാ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്?
എടി, നിന്റെ മമ്മിയുടെ ഒരു ആഗ്രഹമല്ലേടി, സാധിച്ചു തരണ്ടെന്ന മോളെന്ന രീതി നിന്റെ കടമയല്ലേടി. എടി, നിന്നെ കൊണ്ട് ഇതൊക്കെ പറ്റൂ. ഇച്ചിരി സാമർത്ഥ്യമൊക്കെ ഉള്ള നീയല്ലേ ഉള്ളൂ. അതുകൊണ്ടല്ലേ മമ്മി നിന്നോട് പറഞ്ഞത്. എന്റെ പൊന്നുമോൾ അവിടെ എല്ലാം നോക്കി എന്തെങ്കിലും തിന്നാനുണ്ടോ നോക്കിയേ.
ഈ മിച്ചറാരും കണ്ടില്ല, ഒളിപ്പിച്ച് വെച്ചേക്ക. ആകപ്പാടെ ഇച്ചിരിയേ ഉള്ളു, ഷെയർ ചെയ്യാനില്ല. ഒന്നുമില്ല എന്റെ മമ്മി, മമ്മിക്ക് എന്താ പറഞ്ഞ മനസ്സിലാവത്തില്ലേ? ഒന്നുമില്ല മമ്മി, പോ. മമ്മി അവളെ കൂടെ വിളിച്ചിട്ട് പോ, പുറത്തോട്ട് പോ. അല്ലെങ്കിൽ അടുക്കളയിലെങ്ങാനും പോയി വല്ലതും ഉണ്ടോ നോക്ക്. അമ്മച്ചി ഇപ്പൊ എന്നെ പേടിച്ച് ഇവിടെ ഡൈനിങ് ടേബിളിന്റെ മണ്ടയ്ക്കൊന്നും വെക്കത്തില്ലെന്ന് അറിഞ്ഞൂടായോ? ഓ, എന്റെ മിച്ചറ് എന്നെ കൊതിപ്പിക്കാതെ എന്റെ വായിന്ന് വെള്ളം വരുന്നു. ഓരോ പോകത്തില്ല.
എന്ത് പാടി ഒരു കറുമുറ കറുമുറ എന്നൊരു സൗണ്ട് വരുന്നേ?
ആ, എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ഒന്നും കേട്ടില്ല.
ഒരു കമറിന്റെ കിലുക്കം ഒരു കറുമുറ സൗണ്ടും ഉണ്ടല്ലോ.
ഓ എന്റെ പൊന്നു മമ്മി, ഇതാ തണുപ്പ് കൊണ്ടാണ് എന്റെ പല്ല് ഏ, ഏ, ഇങ്ങനെ കൂട്ടിയിടിക്കുന്നതാ. പിന്നെ ഞാൻ ഈ ഷീറ്റിന്റെ മണ്ടയ്ക്ക് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആകുമ്പോഴുള്ള സൗണ്ടാ അത്. എന്റെ പൊന്നു മമ്മി ഒന്ന് പോ.
ആ, നീ എന്നാ താഴെയാ എന്തിനാടെ കുത്തിയിരിക്കുന്നേ? താഴെയാ.
ഞാൻ ഇറങ്ങി വരാം മമ്മി. ഈ തണുപ്പത്ത് ഇവിടെ കുത്തിയിരിക്കാൻ നല്ല രസമുണ്ട്. ഇച്ചിരി കഴിഞ്ഞ് ഞാൻ വരാം മമ്മി, പൊക്കോ. മിക്കുഞ്ഞിങ്ങോട്ട് വിളിച്ചോണ്ട് പോ. അയ്യോ എന്റെ പാപ്പ എന്താ പറയാ പോയി. എടി എടി എടി, എന്റെ പാപ്പ, എന്റെ പാപ്പ എടുക്കല്ലേ എടി, എടി മമ്മി, എന്റെ പാപ്പ.
നീ എന്നോട് പിന്നെ കള്ളം പറഞ്ഞേ അവിടെ പാപ്പ ഒന്നും ഇരിക്കൂലെന്ന്? അങ്ങനെ വരത്തില്ലെന്ന് എനിക്കറിയാമല്ലോ. എപ്പോഴും ഡൈനിങ് ടേബിളിന്റെ മണ്ടയ്ക്ക് എന്തെങ്കിലും പാപ്പം കാണുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടല്ലേ നിന്നെ വിശ്വസിച്ച് ഞാൻ കയറ്റിയത്. നീ എന്തിനാടി കള്ളം പറഞ്ഞേ?
അത് മമ്മി ഷെയർ ചെയ്യാനില്ലായിരുന്നല്ലോ. പിങ്കുവിനൊരു ഉപ്പ് നോക്കാൻ വേണ്ടിയല്ലേ ഇച്ചിരി അല്ലേ ഉള്ളായിരുന്നു, അതങ്ങ് തറയിലും പോയി. മമ്മി മമ്മി എന്റെ പാപ്പ ഇങ്ങ് താ മമ്മി.
പെറ്റതള്ളയെ പറ്റിച്ചതിന് ദൈവം നിനക്ക് ശിക്ഷ തന്നല്ലോ. എല്ലാ മക്കൾക്കും ഇതൊരു പാഠമായിരിക്കണം.